ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ചിക്കൻ മസാലേൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ വീട്ടിൽ തയ്യാറാക്കി എടുക്കുന്ന ചിക്കൻ മസാലേൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഗൈസ് ഞാൻ ചിക്കൻ മസാലയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ കുറച്ചായിട്ട് ഞാൻ ഇങ്ങനെയാണ് ചിക്കൻ മസാല ഇവിടെ ഒന്നായിട്ട് പൊടിച്ച് വെക്കുക ചെയ്യാറ് കേട്ടോ. അത് കഴിയുമ്പോൾ വീണ്ടും വാങ്ങിച്ച് പൊടിച്ച് അങ്ങനെ വെക്കും കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കാറില്ല. അപ്പോൾ ഈ ഒരു ചിക്കൻ മസാല നമ്മൾ റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് വെച്ചിട്ട് നമ്മൾ ചിക്കൻ കറിയോ കടലക്കറിയോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കട്ടോ. നമ്മൾ ചിക്കൻ മസാല ഇട്ട് വെക്കണ എന്ത് സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ എന്ന് പറയുന്നത് ഞാൻ എടുത്തിട്ടുള്ളത് കുരുമുളക് ഒരു ടേബിൾ സ്പൂൺ ആണ്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഒരു എന്താ പറയുക, ഒരു അര ടേബിൾ സ്പൂണോളം വരുന്ന ഉലുവ എടുത്തിട്ടുണ്ട്. പിന്നെ 1.5 ടേബിൾ സ്പൂൺ ഏലക്കായ, പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം പൂവ് ഇട്ടിട്ടുണ്ട്, കറിവേപ്പ് എടുത്തിട്ടുണ്ട്. അത് ഒരുപാട് ഇടരുത്. അപ്പോൾ എന്താ ഒരു കുത്തണൊരു ടേസ്റ്റ് വരും കേട്ടോ നമ്മുടെ ചിക്കൻ മസാലയ്ക്ക്. പിന്നെ എടുത്തിട്ടുള്ളത് ഇതാ എന്താ പറയുക, അയ്യോ ഈ സംഭവത്തിന്റെ പേരെന്താ, തക്കോലാണ് തോന്നുന്നത്. അത് ഒരുപാട് നമ്മൾ എടുക്കിയത്, ആകെ രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ കറുവപ്പട്ട എടുത്തിട്ടുണ്ട്. കറുവപ്പട്ട ഇതാ 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഉണക്കമുളക്, പിന്നെന്താ നമ്മുടെ അരിയാണ് കേട്ടോ. അരി നമുക്ക് ഏത് അരി വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അത് നമ്മൾ ചിക്കൻ മസാല എന്താ പറയുക, അതിലേക്ക് സാമ്പാർ പൊടിയിലേക്കൊക്കെ നമ്മൾ ഇടാറുണ്ട്. അതെന്തിനാന്ന് വിചാരിച്ചാൽ നമ്മളെ കറിക്ക് ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരി ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ പെരുംജീരകമാണ്. പെരുംജീരകം നമ്മൾ കുറച്ച് അധികം ഇടണം കേട്ടോ. അത് നല്ലൊരു ഫ്ലേവറാണ് നമ്മുടെ ചിക്കൻ കറിക്കൊക്കെ തരിക കേട്ടോ. അപ്പോൾ ഞാൻ 3 ടേബിൾ സ്പൂണോളാണ് പെരുംജീരകം ഇട്ടിട്ടുള്ളത്. പിന്നെ മല്ലി സെയിം 3 ടേബിൾ സ്പൂണ്, പിന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയും സംഭവങ്ങളാട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഇതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പം റോസ്റ്റ് ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ ആദ്യം ആദ്യം റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്തെടുക്കണം. പലതിനും പല എന്താ പറയുക, ഫ്രൈ ചെയ്യുമ്പോൾ പലതിനും പല പോലത്തെ ഇതാണ് മൂപ്പും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാനിത് ആദ്യം ഇതിൽ നിന്ന് എടുക്കുന്നത് മുളകും കറിവേപ്പിലയും മാത്രമാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം വറുത്തെടുക്കുക. പിന്നെ അതിന് ശേഷം വറുത്തെടുക്കുന്നത് ഈ പട്ടയും തക്കോലും ഇത് രണ്ടുമാണ് കേട്ടോ. പിന്നെ നമുക്ക് എല്ലാം കൂടി ഒന്നിച്ചിട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ഈ കറിവേപ്പിൻ്റെ ഇല ഒന്നും ഇങ്ങോട്ട് ഡ്രൈ ആവണ വരെ നമ്മൾ ഇതിങ്ങനെ വറുത്തെടുക്കണം. പിന്നെ മുളകിൻ്റെ പരുവെന്ന് പറയുന്നത് നമ്മൾ കൈകൊണ്ട് എടുക്കാൻ പറ്റാത്തൊരു കോലം, നല്ല ചൂടാവണം കേട്ടോ. എന്നാൽ ഒരുപാട് അങ്ങോട്ട് കരിയും ചെയ്യരുത്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പരുവെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതായിട്ടില്ല. ഇപ്പം ഈ മുളക് എടുക്കുമ്പോൾ എനിക്ക് കയ്യിൽ ഇങ്ങനെ തൊടാൻ പറ്റുന്നുണ്ട്. അതല്ല, ഇത് നമുക്ക് തൊട്ട് നോക്കിയാൽ കയ്യിലെടുക്കാൻ പറ്റാത്തൊരു രൂപമാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇത് എടുത്ത് മാറ്റണം കേട്ടോ. ഓക്കെ, കറിവേപ്പിൻ്റെ ഇലയും കൂടി ഞാൻ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കറിവേപ്പിൻ്റെ ഇലയൊക്കെ അതാ തൊട്ട് നോക്കുമ്പോൾ അതാ കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പാകം എന്ന് പറയണത്. പിന്നെ അടുത്തതാ പട്ട തക്കോലം, ഇതാണ് ഞാൻ റോസ്റ്റ് ചെയ്തെടുക്കണത് കേട്ടോ.
ഇത് രണ്ടും നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുത്താൽ മറ്റുള്ളതൊക്കെ ഒന്നിച്ച് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ചുകൂടെ കട്ടിയുള്ളതല്ലേ, അപ്പോൾ അതങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാൽ നമുക്ക് നല്ല പൊടി നമ്മളെ കറികളിലൊക്കെ ഉപയോഗിക്കുക. അപ്പം കൂട്ടുകാർക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിങ്ങനെയാണ് ചെയ്തെടുക്കാറ്, അതുകൊണ്ട് എൻ്റെ അനുഭവമാണ് ഞാൻ പറയണത്. ഇതേപോലെ തന്നെ സാമ്പാർ പൊടിയും ചെയ്യാറുണ്ട്. ഞാനത് ഒരു ദിവസം ചെയ്യണത് ഞാൻ കാണിക്കട്ടെ. ഇപ്പം ഞാൻ ചെയ്തെടുത്ത സാമ്പാർ പൊടി കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്. നല്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ചിക്കൻ മസാലേനെ പോലെ തന്നെയാണ് കേട്ടോ.
ചേറാ അപ്പുറത്തെ കണ്ടത്തിലുണ്ട്.
ഒക്കെ കൂടിയിട്ടിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ.
അങ്ങനെ എന്തിനാ കൂട്ടുകാർക്ക് അങ്ങനെയൊക്കെ ഉണ്ടോ?
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ മസാലപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, ചിക്കൻ മസാലപ്പൊടി. അപ്പോൾ ഞാൻ നേരത്തെ ഇട്ട് വെച്ച കുപ്പിയായിരുന്നത്. അപ്പോൾ അതിൽ എന്താ പറയുക, കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, പറ്റ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ അതാ ഒക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് തരിച്ചെടുക്കുകയും പിന്നെ വീണ്ടും അത് പൊടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ ഞാനിങ്ങനെയാണ് ചെയ്തെടുക്കാറ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക കേട്ടോ. പിന്നെന്താ, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളെ കടയിൽ നിന്നൊക്കെ നമ്മൾ ചിക്കൻ മസാല വാങ്ങണേക്കാളും നല്ലത് നമ്മളിങ്ങനെ പൊടിച്ചുണ്ടാക്കുകയാണ് കേട്ടോ, അത്രയും നല്ലത്. ഇനി ഇത് കുറച്ചിട്ടാൽ മതി കേട്ടോ. നമ്മൾ മല്ലിപ്പൊടിയൊക്കെ ഇടുന്ന ആ കൂട്ടത്തിൽ തന്നെ കുറച്ച് ചിക്കൻ മസാല ഇടുന്ന പോലെ തന്നെ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.